ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് തട്ടുകടയിൽ ഉണ്ടാക്കുന്ന ടൈപ്പ് ഗ്രീൻ പീസാണ് ഉണ്ടാക്കുന്നത്. അതിന് ഗ്രീൻ പീസ് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിടുക. എന്നിട്ട് ഇത് നല്ലോണം വേവിക്കുക. നല്ലോണം വേവണം. ഗ്രീൻ പീസ് ഇതാ ഇങ്ങനെ വെന്തിട്ടുണ്ട്. ഇതങ്ങനെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇങ്ങനെ നല്ല തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. ഇതിങ്ങനെ മതി. ഇനി ഇനി ഒരു ചീഞ്ചട്ടി. ഇനി വലിയ ഉള്ളി ചെറുതാക്കി മുറിച്ചത്. ഇത് നിങ്ങൾ എത്ര ഗ്രീൻ പീസ് എടുക്കുന്ന വെച്ചാൽ അതിന് കണക്കാക്കിയിട്ട് എടുത്താൽ മതി ഉള്ളി. ഞാൻ ദാ ഇത്രയും എടുത്തുകൊണ്ട് രണ്ട് വലിയുള്ളി ചെറുതാക്കി മുറിച്ചതായത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇത് നാല് ചുള വെളു വെളുത്തുള്ളി. ഇതെന്താ വെച്ചാൽ ഇത് ഗ്യാസൊക്കെ വരുമല്ലോ ഗ്രീൻ പീസ് ആകുമ്പോൾ, അതുകൊണ്ട് ഇടുന്ന. അല്ലെങ്കിൽ വേണ്ടാത്തവർക്ക് ഇടണ്ട, വേണ്ടവരിട്ടാൽ മതി. ഈ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇതിൽ വേറെ എരിവുകളൊന്നുമില്ല. ഈ കുരുമുളക് പൊടീൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. മുളക് പൊടിയും പിന്നെ പച്ചമുളക് ഒരു സാധനവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എരിവ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നോക്കിയിട്ടിടാം. ഉള്ളി അധികം വാടണ്ട. ഇനിയിപ്പോൾ അത് ഇങ്ങനെയായാൽ മതി. ഞാൻ ഗ്രീൻ പീസ് ഇതിലേക്ക് ഇടുന്നുണ്ട്. നല്ലോണം മിക്സ് ആക്കുക. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമുണ്ട്, ഇത് വറ്റണം. ഇത് വറ്റിയിട്ട് വേണം കോഴിമുട്ട ഇടാൻ. കോഴിമുട്ട ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ ഗ്രീൻ പീസ് എത്രയുണ്ട് വെച്ചാൽ അതിന് ആവശ്യത്തിന് വേണ്ടത് കോഴിമുട്ട എടുക്കുക. ഇങ്ങനെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഈ കോഴിമുട്ട ഇതിലേക്ക് ഇടുക. ഇത് കോഴിമുട്ട ഇതിൻ്റെ അകത്ത് നല്ലോണം കോട്ട് ചെയ്യേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആക്കാത്തത്. അല്ലെങ്കിൽ ശരിക്കും വേറെ തന്നെ ചിക്കിയിട്ടാൽ മതി. പക്ഷേ ഇത് ഇങ്ങനെ നല്ലോണം കോട്ടാണെങ്കിൽ ഇങ്ങനെ തന്നെ ഇടണം. കുരുമുളക് പൊടി വേണം, എരി കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഉപ്പ് ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി. എന്നാൽ പിന്നെ ഉള്ളിലൊന്നും സെപ്പറേറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്തേക്ക് ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചതാണ്, അത് ഇടുന്നുണ്ട്. ഈ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഇത് തക്കാളി വേവാൻ പാടില്ല. ഒന്ന് മിക്സ് ആക്കിയിട്ട് വേഗം ഓഫാക്കുക. ഒന്നത് മിക്സ് ആക്കിയാൽ മതി.
കുറച്ച് മല്ലിച്ചപ്പ് ഇടുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കാൻ പോകുന്നതാ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.